ഇത് മണിമാളിക. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്ന മൂന്ന് മണികളാണ് ഇവിടെയുള്ളത്. അതിലൊരെണ്ണം ഏഷ്യയിലെ ഏറ്റവും വലിയ മണിയാണ്. ഇതിൻ്റെ തൂക്കമെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് കിലോ വരും. മുകൾ ഭാഗത്ത് കയറി നിന്നാണ് ഈ മണി അടിക്കുന്നത്. നല്ല ഭാരമുള്ളതിനാൽ മണി അടിക്കുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. മൂന്ന് നോയമ്പ് ദിവസങ്ങളിൽ എട്ട് പത്ത് പേർ ഏറെ ശ്രമപ്പെട്ടാണ് ഇത് മുഴക്കുന്നത്. തൊട്ടടുത്ത് കാണുന്നത് ചെറിയ പള്ളി. ഇത് Kuravilangad സെൻറ്റ് മേരീസ് ദേവാലയം. എ ഡി മുന്നൂറ്റി മുപ്പത്തഞ്ചിലാണ് ഈ ദേവാലയം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്നു. പള്ളിക്ക് പുറകിലുള്ള അത്ഭുത ഉറവ. ഉറവ കാണാനാവാത്ത വിധം മുകളിൽ വലയിട്ട് മൂടിയിരിക്കുന്നു. ഏതാനും വർഷം മുൻപ് വരെ തൊട്ടിയും കയറും ഉപയോഗിച്ച് വെള്ളം കോരി കുടിക്കാവുന്ന രീതിയിലായിരുന്നു. ഒരു വശത്തു നിന്നുള്ള പള്ളിയുടെ കാഴ്ച ഇതാണ്. ഇത് വാദ്യപ്പുര. പേരുപോലെ തന്നെ പണ്ട് പള്ളിയിലെ വിശേഷ ദിവസങ്ങളിൽ വാദ്യകലാകാരന്മാർ ഇവിടെ ഇരുന്ന് കലാപ്രകടനങ്ങൾ നടത്തിയിരുന്നു. മഴയും വെയിലും കൊള്ളില്ല. മേളക്കാർ അവരുടെ പണി ചെയ്യുന്നു. ചെണ്ട കൊട്ടുന്നവരും കുഴലൂതുന്നവരുമെല്ലാമുണ്ട്. ഏതാനും വർഷം മുൻപ് വരെ ഇത് പള്ളിയുടെ മുൻവശത്തായിരുന്നു. പിന്നീട് ഈ ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചതാണ്. വാദ്യപ്പുരയുടെ പുറകുവശത്തു നിന്ന് നോക്കി മേൽക്കൂരയുടെ നിർമ്മാണം ഒന്ന് കാണേണ്ടത് തന്നെ. കഴുക്കോലുകൾ മനോഹരമായ രീതിയിൽ കോർത്തു വച്ചിരിക്കുന്നു. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പള്ളിയുടെ മുൻഭാഗം. പള്ളിയുടെ മൊത്തമായ കാഴ്ച ഇങ്ങനെയാണ്. ഇതാണ് പള്ളിയുടെ പ്രധാന കവാടം. പള്ളിക്കുള്ളിലേക്ക് കയറി. പള്ളിക്കുള്ളിലെ മനോഹരമായ കാഴ്ചകൾ. വലിയ ഫാനുകൾ. കുറച്ചുപേർ പള്ളിക്ക് മുൻഭാഗത്തിരിപ്പുണ്ട്. പള്ളിയുടെ പുറത്തിറങ്ങി.
മുൻവശത്തെ സ്വർണ്ണ കൊടിമരം. ഇനി പോകുന്ന ഒരു കപ്പൽ കാണുന്നതിനാണ്. ശരിക്കും ഓടുന്ന കപ്പൽ. ഓടുന്നത് ജനസാഗരത്തിലൂടെയാണ്. കപ്പലോട്ടത്തിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഇതാണ് ആ കപ്പൽ. ഒരിക്കൽ യോനാ പ്രവാചകന് ഒരു ദർശനമുണ്ടായി. നിനേവേ പട്ടണത്തിൽ പോയി പ്രസംഗിക്കുക. അവരുടെ സ്വഭാവം അത്ര നല്ലതല്ലാത്തതിനാൽ അങ്ങോട്ട് പോകുന്നതിനോട് പ്രവാചകന് അത്ര താല്പര്യം തോന്നിയില്ല. നേരെ എതിർ ദിശയിലേക്ക് കപ്പൽ കയറി. കൊടുങ്കാറ്റ് വീശി കപ്പൽ മറിയുമെന്നായപ്പോൾ കാരണമെന്താണെന്നറിയാൻ നറുക്കിട്ടു. പ്രവാചകന്റെ പേരാണ് കിട്ടിയത്. കപ്പൽ ജോലിക്കാർ പ്രവാചകനെ എടുത്ത് കടലിലെറിഞ്ഞു. അതോടെ കടൽ ശാന്തമായി. ഒരു വലിയ മീൻ യോനാ പ്രവാചകനെ വിഴുങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞ് നിനേവേ തീരത്ത് കൊണ്ടിട്ടു. ഏതായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് പ്രവാചകൻ പ്രസംഗം ആരംഭിച്ചു. അവിടെയുള്ളവർ നല്ല മനുഷ്യരായി തീർന്നു. പണ്ട് കടപ്പൂർ നിവാസികൾ നിർമ്മിച്ചു നൽകിയതാണ്. അവരാണ് മൂന്ന് നോയമ്പ് ദിനത്തിൽ ഈ കപ്പൽ ഓടിക്കുന്നതും.